ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യന് ജീവിക്കാൻ ഒരാശയം അല്ലെങ്കിൽ ആശയങ്ങൾ ആവശ്യമാണ്. ആശയം ആവശ്യമായി വരുന്നത്, മനുഷ്യന് ആശയം ആവശ്യമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എതിർ പ്രസ്താവനയുണ്ട്, മറ്റ് ജീവികൾക്ക് ആശയം ആവശ്യമില്ല എന്നുകൂടിയാണ് അതിൻ്റെ അർത്ഥം. മറ്റ് ജീവികൾക്ക് ആശയം ആവശ്യമില്ല, മനുഷ്യന് ജീവിക്കണമെങ്കിൽ ആശയം വേണം. ഇതെന്തുകൊണ്ടാണ്? മറ്റ് ജീവികൾ അവരുടെ ജൈവ നിയമങ്ങളാൽ നിയന്ത്രിതമാണ്. അതിന് വിശപ്പ് തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കുന്നു, പിന്നെ ലൈംഗിക ചോദനയുണ്ടാകുമ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, ഇങ്ങനെ ഓരോ കാര്യങ്ങളും അത് കൺട്രോൾഡാണ്. അതിന് അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ചോയ്സ് മറ്റ് ജീവികളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതിൻ്റെ ദൈവികമോ പ്രകൃതിപരമോ ആയ ഘടന അങ്ങനെയാണ്. പക്ഷെ മനുഷ്യൻ ഇത്തരം ചോദനകൾ ഉണ്ടായിരിക്കെ തന്നെ മനുഷ്യൻ ബയോളജിക്കലി കൺട്രോൾഡ്, പ്രോഗ്രാംഡ് അല്ല. മനുഷ്യന് അങ്ങനെയും ഇങ്ങനെയും ഒക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, സാധ്യതകളുണ്ട്. അപ്പോൾ എങ്ങനെ ചെയ്യണം? ഇതിന് മനുഷ്യനെ ഗൈഡ് ചെയ്യുന്ന ഒരാശയം മനുഷ്യന് നിർബന്ധമാണ്, അല്ലെങ്കിൽ ആശയങ്ങൾ നിർബന്ധമാണ്. ഇപ്പോൾ യുക്തിവാദം ഒരാശയമാണ്, തർക്കമില്ല. പക്ഷെ അതിൻ്റെ ആശയം എന്താണ്? യുക്തിവാദവും ഒരാശയമാണെന്ന് അംഗീകരിച്ചാലും ആ ആശയം എന്താണ്? അതിൻ്റെ ഒരു അശ്വമുഖം, യുദ്ധമുഖം എന്ന് പറയുന്നത് മതത്തിനെതിരായ പോരാട്ടമാണ്. അപ്പം മതത്തിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. മതം അവർ പറയുന്ന എന്തെല്ലാം പ്രശ്നങ്ങളും പരിമിതികളും മതത്തിനുണ്ട് എന്നൊരു വാദത്തിന് അംഗീകരിച്ചു കൊടുത്താലും മതമൊരാശയമാണ്, അത് മനുഷ്യനെ മാർഗദർശനം ചെയ്യുന്നുണ്ട്, മനുഷ്യജീവിതത്തിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആശയം എന്ന ഒരു ധർമ്മം മതം നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ മതത്തെ ഞങ്ങൾ വിമർശിക്കുന്നു, പകരം എന്താണ്? ഇതൊരു വളരെ പ്രധാന, കാരണം പകരം എന്തോ ഒന്നില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ രണ്ട് വാദങ്ങളാണ് യുക്തിവാദികൾ പൊതുവിൽ മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് ലോകത്തും കേരളത്തിലുമൊക്കെ രണ്ട് ധാരകളെ യുക്തിവാദികൾക്കിടയിൽ കാണാൻ പറ്റും. ഒന്ന് പഴയ ഒരു ക്ലാസിക്കൽ യുക്തിവാദികൾ എന്നൊക്കെ പറയാവുന്ന മാർക്സത്തിൻ്റെയൊക്കെ സ്വാധീനമുള്ള യുക്തിവാദികളാണ്. മാർക്സിസ്റ്റുകൾ തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല, പക്ഷേ അത്തരം സ്വാധീനങ്ങളൊക്കെയുള്ള ഒരു നവോത്ഥാനത്തിൻ്റെയൊക്കെ തുടർച്ചയിൽ നിൽക്കുന്ന യുക്തിവാദികൾ. ആ ധാരയെ കേരളത്തിൽ അവരിപ്പോൾ ന്യൂനപക്ഷമാണെങ്കിലും, യുക്തിവാദി സമൂഹത്തിനിടയിലൊരു ന്യൂനപക്ഷമാണെങ്കിലും അവരെ നമുക്ക് കേരളത്തിൽ കാണാൻ പറ്റും. അവരുടെ ഒരു വാദം, മറ്റൊന്ന്, വേറൊരു വിഭാഗം നേരത്തെ ഇക്ബാൽ സാഹിബൊക്കെ ഇവിടെ വലിയ അളവിൽ പരിചയപ്പെടുത്തിയ ന്യൂ എത്തീസ്റ്റുകൾ, സൈബർ എത്തീസ്റ്റുകൾ എന്നൊക്കെ പറയുന്ന വിഭാഗമാണ്. രണ്ടു കൂട്ടർക്കും പൊതുവായുള്ളൊരു വാദമാണ്. അതിൽ ന്യൂ എത്തീസ്റ്റുകൾ അത് കുറെ കൂടി ശക്തിയിലും വികസിപ്പിച്ചും ഒക്കെ പറയുന്നു. അത് ശാസ്ത്രമാണ് ഞങ്ങളുടെ ആശയം, ഞങ്ങൾ മതത്തിൻ്റെ വിമർശകർ മാത്രമല്ല, മറിച്ച് ഞങ്ങളുടെ ആശയമെന്ന് പറയുന്നത് ശാസ്ത്രമാണ്. ശരി, അത് നമുക്ക് മുഖവിലക്കെടുക്കാം. മുഖവിലക്കെടുക്കുകയും നമുക്കത് പരിശോധിക്കുകയും ചെയ്യാം. ശാസ്ത്രത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങളിലൂടെ പറഞ്ഞു. ശാസ്ത്രം മനുഷ്യജീവിതത്തിൽ വലിയ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശാസ്ത്രത്തിൻ്റെ ഒരു റോളുണ്ട് മനുഷ്യജീവിതത്തിൽ. അത് വിശ്വാസികളുടെ ജീവിതമാണെങ്കിലും വിശ്വാസികളുടെ സമൂഹമാണെങ്കിലും അവിടെയെല്ലാം ശാസ്ത്രത്തിൻ്റെ ഒരു പങ്കുണ്ട്. വിശ്വാസികൾ വലിയ അളവിൽ പിന്നെ സംഭാവനകൾ ചെയ്തുണ്ടായതാണ് ഇന്ന് കാണുന്ന ശാസ്ത്രം എന്ന് പറയുന്നത്. എന്നല്ല, അതിൻ്റെ ഒരു ഓഡിറ്റിംഗ് നടത്തിയാൽ അത് വിശ്വാസികളായിരിക്കും അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടാവുക, എത്തീസ്റ്റുകൾ ആയിരിക്കുകയില്ല. അതിരിക്കട്ടെ. അപ്പം ശാസ്ത്രമാണ് ജീവിതത്തിൻ്റെ സർവത്തിൻ്റെയും അടിസ്ഥാനം എന്ന് വന്നാൽ, അപ്പോൾ ശാസ്ത്രം ഐൻസ്റ്റീൻ E സമം MC² എന്ന സിദ്ധാന്തം കണ്ടുപിടിച്ചു. അതിൽ നിന്ന് ന്യൂക്ലിയർ എനർജി ഉണ്ടാക്കി. ഈ ന്യൂക്ലിയർ എനർജിയെ എനർജിയായിട്ട് ഉപയോഗിക്കണോ, അല്ലെങ്കിൽ അതുകൊണ്ട് ബോംബുണ്ടാക്കണോ, ബോംബ് എവിടെ കൊണ്ടുപോയി ഇടണം, ഇതിപ്പോൾ എങ്ങനെയാണ് തീരുമാനിക്കുക? ശാസ്ത്രത്തിന് അതിനെക്കുറിച്ച് പിന്നെ എന്താ പറയാനുള്ളത്? ശാസ്ത്രം എന്ത് മാർഗദർശനമാണ് അക്കാര്യത്തിൽ മനുഷ്യന് നൽകുന്നത്? സയൻസിൻ്റെ ചരിത്രം എഴുതിയ JD Bernal, അദ്ദേഹം ഇക്കാര്യം സയൻസ് ഇൻ ഹിസ്റ്ററി, വളരെ ബൃഹത്തായ ശാസ്ത്രത്തെക്കുറിച്ച് ശാസ്ത്രചരിത്രത്തിലെ വളരെ ആധികാരികമായ പുസ്തകമാണത്. ശാസ്ത്രസാഹിത്യ പരിഷത്ത് പരിഭാഷപ്പെടുത്തിയിട്ടത് മലയാളത്തിലുണ്ട്. ഈ പുസ്തകത്തിൽ ബർണൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശാസ്ത്രത്തിന് സ്വയം ഇതിൽ പിന്നെ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റു പലതിൻ്റെയും സംസ്കാരത്തിൻ്റെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ ഒരു മാർഗദർശനത്തിൽ മാത്രമാണ് ശാസ്ത്രത്തിന് ചരിക്കുവാൻ സാധിക്കുക. യത്തീസ്റ്റായ ഡാർവിനിസ്റ്റായ യുവാൻ നോവോ ഹരാരി, അദ്ദേഹം ഈ നിയോ എത്തീസ്റ്റുകളുടെ ഒരു രീതിശാസ്ത്രം പിന്തുടരുന്ന ആളാണ്. അവരും ഇദ്ദേഹവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം അക്കാര്യത്തിൽ സത്യസന്ധനാണ് എന്നതാണ്. താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വസ്തുതകളെ ആ മെത്തഡോളജി അനുസരിച്ച് ഉള്ള ഒരു കാര്യങ്ങളെ മറച്ചു വെക്കാതെ പറയുന്ന ഒരാളാണ്. അദ്ദേഹം ശാസ്ത്രത്തെക്കുറിച്ച് ഈ കാര്യം തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ശാസ്ത്രത്തിന് സ്വയം തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നൊരു പ്രയോഗം. അദ്ദേഹത്തിൻ്റെ സാപ്പിയൻസ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം ആ കാര്യം പറയുന്നുണ്ട്. അതിന് സംസ്കാരത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ശാസ്ത്രേതരമായ എന്തെങ്കിലും ഒന്നിൻ്റെ പിന്തുണയും പിൻഫലവും ആവശ്യമാണ്. അതുകൊണ്ട് ശാസ്ത്രമാണ് ഞങ്ങളുടെ പിന്നെ ജീവിത ദർശനം എന്ന് പറയുന്നത് നിലനിൽക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ആവുന്നതിന് വേറെയും അപകടങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ വരാം. പിന്നെയുള്ളൊരു വാദം, പഴയ യുക്തിവാദികൾ, കമ്മ്യൂണിസത്തിൻ്റെയൊക്കെ ഒരു ഹാങ് ഓവറുള്ള യുക്തിവാദികൾ, ശാസ്ത്രമാണ് ഞങ്ങളുടെ അടിസ്ഥാനമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു കൂട്ടിച്ചേർക്കൽ, ഒരു അഡീഷണൽ അവർക്കുണ്ട്. അത് മാനവികതയാണ്. അപ്പോൾ ഈ ശാസ്ത്രവാദം, ശാസ്ത്രമാത്രവാദികൾ ആയ നിയോ എത്തീസ്റ്റുകൾ, അവർ പരിണാമമാണ് ശാസ്ത്രമെന്ന് പറയുമ്പോൾ തന്നെ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തെ വലിയ അളവിൽ മുന്നോട്ട് വെക്കുന്ന ആളുകളാണവർ. മനുഷ്യൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും മനുഷ്യൻ്റെ ചരിത്രത്തെക്കുറിച്ചും മനുഷ്യൻ്റെ സാമൂഹിക ജീവിതത്തെക്കുറിച്ചുമെല്ലാം അവർ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തെ അവലംബിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞു നിയോത്തീസ്റ്റുകൾ പിന്നെ സംവരണ വിരുദ്ധരായിട്ട് മാറുന്നത്. ശരിയാണ്, അവർ മതവിരുദ്ധരായിട്ട് മാറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ത്യൻ ഭരണഘടനയിലുള്ള ഒരു സങ്കല്പമാണ് പിന്നെ പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ എന്ന അർത്ഥത്തിൽ സംവരണം. ഈ നിങ്ങൾ കേരളത്തിലെ നിയോത്തീസ്റ്റുകളുടെ പ്രഭാഷണങ്ങൾ ഇതൊക്കെ കേട്ടാൽ ധാരാളമായിട്ട് അവർ സംവരണത്തിനെതിരായിട്ട് സംസാരിക്കുന്നത് കാണാൻ പറ്റും. യുക്തിവാദികൾക്ക് മതത്തോട് പ്രശ്നം ഉണ്ടാകുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് ഈ സംവരണത്തോട് എന്തിനാ വലിയ പ്രശ്നം ഉണ്ടാകുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു മതസങ്കല്പത്തിൻ്റെ ഭാഗമായി ഉണ്ടായതല്ലല്ലോ സംവരണം എന്ന് പറയുന്നത്. വളരെ സെക്കുലറായിട്ടുള്ള ഒരു സങ്കല്പമാണത്. പക്ഷെ എന്തുകൊണ്ടാണ് മതവിരുദ്ധ പ്രചരണത്തിൻ്റെ ഭാഗമായി, അത്തരം ക്യാമ്പയിനിൻ്റെ പ്രഭാഷണത്തിൻ്റെ ഭാഗമായിട്ട് സംവരണത്തിനെതിരെ അവർ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ ഡാർവിനിസത്തെയാണ് ബേസ് ചെയ്യുന്നത്. കേവല ശാസ്ത്രമാത്രവാദത്തിന് അതിനെ ഒരു ജീവിത ദർശനമായി എടുത്താൽ ഒരിക്കലും ദുർബലന് സവിശേഷമായ പരിഗണനകൾ നൽകുന്നതിനൊരു യുക്തിയുമില്ല. അതുകൊണ്ടാണ് അവർക്ക് അത്തരമൊരു ക്യാമ്പയിൻ നടത്തേണ്ടി വരുന്നത്. ദളിത് സംവരണത്തിനെതിരെയും സ്ത്രീ സംവരണത്തിനെതിരെയുമെല്ലാം വളരെ ശക്തമായ ക്യാമ്പയിനുകൾ അവർ നടത്തുന്നത് കാണാൻ പറ്റും. ഇതിന് ചരിത്രത്തിൽ ഡാർവിനിസത്തിൻ്റെയും അതേപോലെ വേറെയും വേരുകളുണ്ട്. നീഷയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ദൈവം മരിച്ചു, ഗോഡ് is dead എന്ന് പറഞ്ഞത്. ദൈവവിരുദ്ധ അല്ലെ ദൈവനിഷേധ ചിന്തകൾ ചരിത്രത്തിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ടെങ്കിലും ദൈവം മരിച്ചു പോയിരിക്കുന്നു എന്ന് പറഞ്ഞത്, അങ്ങനെ ഒരു ഡിക്ലറേഷൻ നടത്തുന്നത് നീഷയാണ്. പക്ഷെ നീഷ ഇത് മാത്രമല്ല പറഞ്ഞത്. നീഷ വേറെ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ദൈവം മരിച്ചു പോയിരിക്കുന്നു, പക്ഷേ ദൈവത്തിൻ്റെ സ്ഥാനത്തൊരാൾ വേണം കാര്യങ്ങൾ ഇതൊക്കെ നിയന്ത്രിക്കാൻ. അപ്പോൾ അത് പിന്നെ സൂപ്പർമാനാണ്.
വലിയ ശേഷിയുള്ള മനുഷ്യരാണ്, മനുഷ്യരിൽ തന്നെ പെട്ട കൂടുതൽ ശക്തിയും ശേഷിയുമുള്ള മനുഷ്യർ. എന്നിട്ട് അദ്ദേഹം ദുർബലരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. മതത്തെക്കുറിച്ച് ശക്തനും ദുർബലനും തമ്മിലുള്ള സംഘടനമാണ് ലോകത്ത് ഉള്ളത്. അതിൽ പിന്നെ ദുർബലൻ തകർന്നു പോകേണ്ടതാണ്. കാരണം ശക്തൻ്റെ ഒരുപാട് സാധ്യതകളുണ്ട്. അതാണ് മനുഷ്യൻ്റെ യഥാർത്ഥമായ സാധ്യതകളെന്ന് പറയുന്നത്. ആ സാധ്യതകൾ പുറത്തു വരാത്തതിൻ്റെ കാരണം നമ്മളിങ്ങനെ ആവശ്യമില്ലാതെ ദുർബലനെ പരിഗണിച്ച് സംരക്ഷിച്ച് ശക്തൻ്റെ സാധ്യതകളെ തടയുന്നത് കൊണ്ടാണ്. മതത്തെക്കുറിച്ച് നീച്ചയുടെ വളരെ പ്രസിദ്ധമായ പ്രസ്താവനയാണ് അത് ദുർബലൻ ശക്തനെതിരെ നടത്തിയ ഗൂഢാലോചനയാണ് എന്നത്. ശക്തൻ ദുർബലന് കഴിവൊന്നുമില്ല, അപ്പോൾ ശക്തനെല്ലാ കഴിവുണ്ട്, പക്ഷേ ശക്തൻ്റെ മനസാക്ഷിയിൽ കയറി കൂടിയിട്ട് നീ ദുർബലൻ അങ്ങനെയൊന്നും ചെയ്യരുത്, പാപമാണ്, ദൈവം ശിക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ ശക്തിയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ദുർബലൻ കണ്ടെത്തിയ ഒരു വിദ്യയാണ് ശക്തനെതിരായ ദുർബലൻ്റെ ഗൂഢാലോചനയാണ് മതം എന്ന് നീഷെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ദുർബലനോട് നീഷെ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ ചവിട്ടിയിട്ട് ശക്തർ കയറിപ്പോകും, അപ്പോൾ നിങ്ങൾ സങ്കടപ്പെടുകയും ചെയ്യരുത്, കാരണം നിങ്ങൾ അതിനുള്ളതാണ്. നിങ്ങളൊരു വലിയ ദൗത്യമാണ് നിർവഹിക്കുന്നത്, ആ സംതൃപ്തി നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. ഞങ്ങൾ മനുഷ്യരാശിക്ക് വേണ്ടി വലിയൊരു ദൗത്യം നിർവഹിച്ചിരിക്കുന്നു, കാരണം ഞങ്ങളെ ചവിട്ടി മറ്റവൻ കയറിപ്പോകുന്നു, അതാണ് ഞങ്ങളുടെ ദൗത്യം. അപ്പോൾ ദുർബലനെ പ്രത്യേകമായി സംരക്ഷിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലെന്ന് മാത്രമല്ല, ശക്തന് വളർന്ന് വികസിക്കാൻ കഴിയുന്ന ഒരു തരത്തിലുള്ള സാമൂഹികമോ സാംസ്കാരികമോ രാഷ്ട്രീയമോ ആയ നിയന്ത്രണങ്ങളുമില്ലാതെ ശക്തന് വികസിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അവർ സംവരണത്തിനെതിരായിരിക്കുമല്ലോ, വളരെ സ്വാഭാവികല്ലേ. ഇതാണ് ശാസ്ത്രമാത്രവാദത്തിൻ്റെ പ്രശ്നം. ഇനിയുള്ളത് മാനവികവാദമാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ് എന്നതാണ് മാനവികവാദത്തിൻ്റെ ഒരു അടിസ്ഥാനം. ഈ മാനവികത യുക്തിവാദികൾക്ക് എവിടുന്ന് കിട്ടിയതാ? എന്തായാലും ശാസ്ത്രത്തിൽ നിന്ന് കിട്ടിയതല്ല. ശാസ്ത്രത്തിന് എന്താ അപ്പം മനുഷ്യനോട് മാത്രം പ്രത്യേകിച്ച് ഒരു പിന്നെ പ്രതിപത്തി ഉണ്ടാവേണ്ട യാതൊരു ആവശ്യമില്ല. ലോകത്തെ കോടിക്കണക്കിന് ജീവികളിൽ ഒരു ജീവിയാണ് മനുഷ്യനെന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് യുവൽ നോവ ഹരാരി പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞത് ആവർത്തിക്കുന്നു. അദ്ദേഹം പരിണാമവാദിയാണ്, എത്തീസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് ഈ മാനവികവാദം അതൊരു മതമാണ്. ദൈവവാദം ഒരു മതമായിരിക്കുന്ന പോലെ തന്നെ സാമ്പ്രദായിക മതങ്ങൾ, പിന്നെ പാരമ്പര്യ മതങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് പോലെ മാനവികവാദം മനുഷ്യനെ മഹത്വപ്പെടുത്തുന്നു. ആ മതത്തിൽ, ദൈവിക മതത്തിൽ പല സരണിയുണ്ട്. ഇസ്ലാമുണ്ട്, ക്രിസ്തു മതമുണ്ട്, ഹിന്ദു മതമുണ്ട് ഒക്കെ പോലെ മാനവികവാദത്തിൽ മൂന്ന് മതമുണ്ട്, മൂന്ന് മതസരണികളുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ വാചകം കാഴ്ചപ്പാടാണ്. അതിലൊന്ന് ലിബറൽ ഹ്യൂമനിസമാണ്, നമ്മൾ മുതലാളിത്തം എന്നൊക്കെ പറയുന്ന ലിബറൽ ഹ്യൂമനിസം. മറ്റൊന്ന് സോഷ്യലിസ്റ്റ് ഹ്യൂമനിസമാണ്, മൂന്ന് ഫാഷിസ്റ്റ് ഹ്യൂമനിസമാണ്. ഈ മൂന്നിനെയും അദ്ദേഹം പരിശോധിക്കുന്നു. അതിൽ അദ്ദേഹം പറയുന്നത്, ലിബറൽ ഹ്യൂമനിസ്റ്റുകൾ എന്താ പറയുന്നത്? മനുഷ്യൻ ഭയങ്കര സംഭവമാണ്, എന്തുകൊണ്ടാണ് മനുഷ്യൻ വലിയ സംഭവമാവുന്നത്? ഓരോ വ്യക്തിയുടെയും അന്തസ്സത്ത അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് സാർവജനീനമാണ്, അത് സാർവത്രികവും പിന്നെ അതേപോലെ എന്നുമെന്നും നിലനിൽക്കുന്നതുമായ ഒന്നാണ് മനുഷ്യൻ്റെ അന്തസ്സത്ത. അത് വളരെ ആദരണീയമായ ഒന്നാണ്. അതുകൊണ്ടാണ് മനുഷ്യാവകാശങ്ങൾ, വ്യക്തി അവകാശങ്ങൾ എന്ന് പറയുന്നത് ലിബറലിസത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാവുന്നത്. അത് ഏതോ ഒരു കൂട്ടർക്കല്ല, മനുഷ്യരായിട്ട് ആരെല്ലാമുണ്ടോ അവർക്കെല്ലാം ഈ അവകാശങ്ങളുണ്ട് എന്നതാണ് ലിബറൽ ഹ്യൂമനിസത്തിൻ്റെ അടിസ്ഥാനം. അതിനെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നത്, അതിന് ശാസ്ത്രത്തിൻ്റെയോ യുക്തിയുടെയോ ഒന്നും ഒരു അടിസ്ഥാനമില്ല. അത് എല്ലാ മനുഷ്യർക്കും ദൈവികമായൊരാത്മാവുണ്ട് എന്ന ഒരു ക്രിസ്ത്യൻ സെമിറ്റിക് സങ്കല്പം, അദ്ദേഹം ക്രിസ്ത്യൻ സെമിറ്റിക് എന്നാണ് അതിന് പറയുന്നത്, ഇസ്ലാമിക സങ്കല്പവുമാണത്. ആ സങ്കല്പത്തിൻ്റെ ഒരു കോപ്പിയാണത്. എല്ലാ മനുഷ്യരെയും ദൈവം സൃഷ്ടിച്ചതാണ്. ആ എല്ലാ മനുഷ്യർക്കും ആദരണീയമായ എന്നുമെന്നും നിലനിൽക്കുന്ന ഒരാത്മാവുണ്ട് എന്നത്. അതിലെ ദൈവത്തെ തൽക്കാലം അങ്ങോട്ട് അത്ര സൈലൻ്റാക്കിയിട്ട് ഉള്ള ഒരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ ലിബറൽ ഹ്യൂമനിസം എന്ന് പറയുന്നത്. അതിൻ്റെ ചരിത്രപരമായ വസ്തുതയും അത് തന്നെയാണ്. ഈ മനുഷ്യാവകാശം എന്നൊക്കെ പറയുന്നത് പ്രവാചകന്മാർ അതേപോലെ മതം ലോകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തത് സോഷ്യലിസ്റ്റിക് ഹ്യൂമനിസമാണ്. അത് വ്യക്തിയേക്കാൾ സമൂഹത്തെയാണ് കേന്ദ്രീകരിക്കുന്നത്. ആ സമൂഹത്തിൽ എല്ലാ മനുഷ്യരും സമൂഹത്തിൻ്റെ മുമ്പിൽ തുല്യരാണ്. ഇക്വാലിറ്റി എന്നതാണ് സോഷ്യലിസ്റ്റിക് ഹ്യൂമനിസത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നു, ദൈവത്തിൻ്റെ മുമ്പിൽ മുഴുവൻ മനുഷ്യരും സമന്മാരാണ് എന്ന ഒരു മതസങ്കല്പമാണ് അതിൻ്റെ അടിസ്ഥാനം. ലിബറൽ ഹ്യൂമനിസത്തെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ദൈവമില്ലാതെ, ആ നിത്യമായ ആത്മാവില്ലാതെ എല്ലാ മനുഷ്യരും അവർ പവിത്രമാണ്, അവർക്ക് അവരുടേതായ അവകാശങ്ങളുണ്ട്. നമ്മൾക്കൊരു പ്രശ്നമുണ്ടായാൽ, ഒരു തർക്കമുണ്ടായാൽ നമ്മൾ ഓരോ വ്യക്തിയുടെയും ആത്മാഭിമാനം, അന്തസ്സ് ഇതിലേക്കാണ് മടങ്ങേണ്ടത് എന്ന് പറയുന്നതിന് എന്ത് ന്യായമാണുള്ളത് എന്ന് ശരിക്കും ലിബറലുകളോട് ചോദിച്ചാൽ അവർക്ക് ചമ്മലുണ്ടാകും, അവർക്കതിന് മറുപടി പറയാൻ പ്രയാസമുണ്ടാകും എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ മാർക്സത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് വളരെ ഭൗതികമായൊരു പ്രത്യയശാസ്ത്രമായി അറിയപ്പെടുന്ന മാർക്സത്തിൻ്റെയും അടിസ്ഥാനം യഥാർത്ഥത്തിൽ ദൈവികമാണ്, ആത്മീയമാണ് എന്ന് കാണാൻ പറ്റും. ഇത് പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. മനുഷ്യചരിത്രത്തെ കുറിച്ച് എഴുതിയ ടോയൻബി ഇക്കാര്യം പറയുന്നുണ്ട്. സെമിറ്റിക് വെളിപാടിൻ്റെ ഭൗതികമായ പ്രച്ഛന്ന രൂപമാണ് മാർക്സം. ബർട്രണ്ട് റസൽ, അദ്ദേഹം യുക്തിവാദിയാണ്, നേരത്തെ ഷമീം സാഹിത്യത്തെക്കുറിച്ച് പറഞ്ഞു. ബർട്രണ്ട് റസൽ പറയുന്നത് ഈ സെമിറ്റിക് മതങ്ങളുടെ ഭൂതത്തെയും ഭാവിയെയും കുറിച്ച യഹൂദ ഘടന അല്ലെങ്കിൽ ഒരു സെമിറ്റിക് ഘടന എന്ന് പറയുന്നത് എക്കാലത്തും മർദ്ദിതർക്കും ഭാഗ്യഹീനർക്കും അത്യന്തം ആകർഷകമായ ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഈ മാർക്സത്തിൻ്റെ മറ്റൊരുപാട് കാര്യങ്ങൾ മാറ്റിവെച്ചാലും അതിൻ്റെ വിമോചനം എന്ന് പറയുന്നത്, ഈക്വാലിറ്റി എന്ന് പറയുന്നത് ഒരു മതസങ്കല്പമാണ് എന്നത് ധാരാളമായി, ഞാൻ സമയം ദൈർഘ്യം ഭയന്നുകൊണ്ട് അതിൻ്റെ ഇനി ഒരുപാട് ഉദ്ധരണികൾ പറഞ്ഞുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇനി അവശേഷിക്കുന്ന യുവൻ ഹരാരി പറയുന്ന അവശേഷിക്കുന്ന മൂന്നാമത്തെ മാനവിക മതം എന്ന് അദ്ദേഹം പറയുന്ന മാനവികവാദം ഫാഷിസത്തിൻ്റെതാണ്. ഫാഷിസവും ഈ രണ്ടെണ്ണം പോലെ തന്നെ മനുഷ്യനിൽ വിശ്വസിക്കുന്നു. പക്ഷെ വ്യത്യാസമുണ്ട്. ആ മനുഷ്യൻ്റെ സാർവത്രികതയിലും പിന്നെ നിത്യതയിലുമല്ല ഫാഷിസം വിശ്വസിക്കുന്നത്. മനുഷ്യന് മനുഷ്യനേക്കാൾ അധപ്പതിക്കാൻ പറ്റും, മനുഷ്യനേക്കാൾ ഉയരാനും പറ്റും, നീഷെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അന്നത്തെ പിന്നെ ഫാഷിസത്തിൻ്റെ വാദം ആര്യന്മാരെന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന മനുഷ്യരാണ്, ഉയർന്ന പൊട്ടൻഷ്യലുള്ളവരാണ്. ജൂതന്മാർ, ജിപ്സികൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ താഴ്ന്ന മനുഷ്യരാണ്. അതിനവർ പറഞ്ഞത്, ഇന്നത്തെ മനുഷ്യൻ രൂപപ്പെടുമ്പോൾ നിയാണ്ടർത്താൽ മനുഷ്യനും ഹോമോസാപ്പിയനും ഉണ്ടായിരുന്നു. അതിജീവനത്തിനുള്ള സമരത്തിനിടയിൽ നിയാണ്ടർത്താൽ മനുഷ്യൻ വംശനാശം നേരിടുകയും അല്ലെങ്കിൽ അത് നശിച്ചു പോവുകയും ഹോമോസാപ്പിയൻ അതിജീവിക്കുകയും ചെയ്തു. ഫാഷിസ്റ്റുകൾ അന്ന് സിദ്ധാന്തിച്ചിരുന്നത് ഇന്നത്തെ ഹോമോസാപ്പിയനാണ് ആര്യന്മാർ, ഇന്നത്തെ നിയാണ്ടർത്താലാണ് ജൂതന്മാരും ജിപ്സികളുമൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ഇന്നത്തെ നിയാണ്ടർത്താലായ ജൂതന്മാരും ജിപ്സികളും തകർന്നു പോവുകയും കൂടുതൽ ഉത്കൃഷ്ടമായ മനുഷ്യവിഭാഗമായ ഹോമോസാപ്പിയൻസ് ഉയർന്നു വരികയും അതിജീവിക്കുകയും ചെയ്യണം എന്നതായിരുന്നു അവർ സിദ്ധാന്തിച്ചിരുന്ന കാര്യം. മതമുണ്ടാക്കിയ മൂല്യങ്ങളെ, മതത്തിൻ്റെ മനുഷ്യാവകാശങ്ങളെ ഇവരടിച്ചു മാറ്റിയിട്ട് ഇവരതാക്കി മാറ്റാൻ ശ്രമിക്കുന്നു, അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ് അവർ തന്നെ സമ്മതിക്കുന്ന ചരിത്ര യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഒരു ദൈവം, ആ ദൈവം സൃഷ്ടിച്ചതാണ് മനുഷ്യനെ. പിന്നെ മനുഷ്യൻ പവിത്രമാണ്. മനുഷ്യൻ ലോകത്തിലെ മറ്റൊരുപാട് ജീവികളിൽ നിന്ന് അനന്യനാണ്. അവന് ഒരു പ്രത്യേകമായ പദവിയുണ്ട്. അവൻ അതുകൊണ്ട് തന്നെ സവിശേഷമായ ഉത്തരവാദിത്വമുണ്ട്. ഇതാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഖിലാഫത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെയൊന്നില്ല, മനുഷ്യൻ ഒരുപാട് ജീവികളിൽ ഒരു ജീവി മാത്രമാണ്. എങ്കിലോ പിന്നെ ഈ മനുഷ്യൻ ഇങ്ങനെ ഒന്ന് മനുഷ്യർക്കിടയിൽ തന്നെയുള്ള വ്യത്യാസങ്ങൾ, ആ വ്യത്യാസങ്ങളിൽ ദുർബലൻ നിലനിൽക്കണം എന്നതിന് എന്താണ് ന്യായം? അപ്പോൾ ഇതിന് എന്താ ന്യായം നമ്മൾ ചോദിച്ചാൽ യുക്തിവാദികൾക്ക് അങ്ങനെ നിലനിൽക്കണമെന്നൊരു നിർബന്ധമില്ല എന്നല്ല, നിലനിൽക്കേണ്ടതില്ല എന്ന വളരെ ശക്തമായ തത്വശാസ്ത്രം അവർക്കുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പീറ്റർ സിംഗർ എന്ന് പറയുന്ന എത്തിക്സിൻ്റെ പ്രൊഫസർ, അദ്ദേഹം ഇവരിലെ ഇപ്പോൾ ഇവരോരോരുത്തരും ഓരോ ഡിസിപ്ലിനിൽ അറിയപ്പെട്ട ആളുകൾ കൂടിയാണ്. പീറ്റർ സിംഗർ പിന്നെ എത്തിക്സിൻ്റെ പ്രൊഫസറാണ്, എത്തിക്സിൻ്റെ ഒരു അതോറിറ്റിയാണ്.
പിന്നെ ഒരു എത്തീസ്റ്റ് എത്തിക്സിൻ്റെ അതോറിറ്റിയായിട്ട് പിന്നെ അദ്ദേഹത്തെ നിയോ എത്തീസ്റ്റുകൾ വിശേഷിപ്പിക്കുന്നത് നമുക്ക്, റിച്ചാർഡ് ഡോക്കിൻസ് തന്നെ വിശേഷിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ ഗാർഡിയൻ പത്രം പറയുന്നത്, ഗാർഡിയൻ പത്രം അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയൊരു ലേഖനത്തിൻ്റെ heading the most dangerous man in the world എന്നാണ്. ഈ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ മനുഷ്യർ, പ്രൊഫസർ ഡെത്ത് എന്ന് വാൾസ്ട്രീറ്റ് ജേണൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നതിനൊരു കാരണമുണ്ട്. അദ്ദേഹത്തിൻ്റെ വാദം എന്താണെന്ന് വെച്ചാൽ, പല ആളുകൾക്കും വിശ്വാസിയാവട്ടെ നിരീശ്വരവാദിയാവട്ടെ പിന്നെ അംഗവൈകല്യങ്ങളോ ഒക്കെയുള്ള കുട്ടികൾ ജനിക്കും. ഈ കുട്ടികളെ കൊന്നുകളയണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനകത്തിന് വളരെ കൃത്യമായ ന്യായങ്ങളുണ്ട്. ഒന്ന്, ഈ കുട്ടിയെ കൊന്നുകളഞ്ഞാൽ, ഒന്ന്, കുട്ടി എന്നത് ബോധം വികസിച്ചിട്ടില്ലാത്ത ഒരാളാണ്. ആ ബോധം വികസിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് റൈറ്റ് ഉണ്ട് എന്ന് പറയുന്നതിന് യാതൊരു യുക്തിയുമില്ല. പിന്നെ അത്ര ബോധമേ കുട്ടിക്കുള്ളൂ, ഒരു റൈറ്റ് ഉണ്ടാകാനുള്ള ബോധമില്ല. രണ്ട്, ആ കുട്ടിയെ കൊന്നുകളഞ്ഞാൽ കൂടുതൽ നല്ലൊരു കുട്ടി ജനിക്കും. കൂടുതൽ നല്ല കുട്ടി ജനിച്ചാൽ പിന്നെ, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള കുട്ടി ജനിക്കും. കൂടുതൽ നല്ല കുട്ടി ജനിച്ചാൽ, പെർഫെക്റ്റായ കുട്ടി ജനിച്ചാൽ മാതാപിതാക്കൾക്കും അവരുടെ ബന്ധപ്പെട്ട ആളുകൾക്കും ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പോൾ ഒരു കാര്യത്തിൻ്റെ നന്മ തിന്മകൾ തീരുമാനിക്കേണ്ടത് ടോട്ടൽ ഹാപ്പിനെസ് പരിഗണിച്ചുകൊണ്ടാണ്. അപ്പോൾ ഏതിനാണ് ഹാപ്പിനെസ് ഉണ്ടാകുക? ഇല്ലാത്തൊരു കുട്ടീനെ ഞങ്ങളെന്തിനാണ് വെറുതെ ഇങ്ങനെ പോറ്റുന്നത്, അല്ലേ? നമ്മളുടെയൊക്കെ മനുഷ്യചരിത്രത്തിലുടനീളമുള്ള പാരമ്പര്യ കുടുംബഘടനകൾ, ഗോത്രഘടനകളിൽ പിന്നെ അംഗവൈകല്യമുള്ളവർ, ഇന്ന് നമ്മൾ ഫിസിക്കലി ചലഞ്ചഡ്, മെൻ്റലി ചലഞ്ചഡ് ഒക്കെ ആയ ആളുകൾ ജീവിച്ചിരുന്നു, അല്ലേ? ആ കുടുംബത്തിൽ അവരും അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. അറബിയിലൊരു ചൊല്ല് തന്നെയുണ്ട്, ഒരു അറബിയുടെ ഭാഷ പറഞ്ഞാൽ ഭ്രാന്തൻ, ഒരു ഭ്രാന്തൻ കൂടി ചേരുമ്പോഴേ ഒരു ഗോത്രം പൂർത്തിയാവുകയുള്ളൂ, ഒരു കബീല പൂർത്തിയാവുകയുള്ളൂ എന്ന്. ആ മാനസിക വൈകല്യമുള്ള ആൾക്കും സർവൈവ് ചെയ്യാവുന്ന ഒരു ആവാസ വ്യവസ്ഥ ഒരു ഗോത്രത്തിനകത്തുണ്ടാവും, അല്ലേ? ഒരു കുടുംബത്തിനകത്തുണ്ടാവും. ഇതിൻ്റെ ആവശ്യമില്ല എന്നതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രാക്ടിക്കൽ എത്തിക്സ് എന്ന് പറയുന്ന പുസ്തകത്തിലാണ് പീറ്റർ സിംഗർ ഈ കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ സൃഷ്ടിച്ചൊരു ദൈവമില്ല, ആദരണീയത ഇല്ല എങ്കിൽ എന്തിനാണ് ദുർബലരെ നമ്മൾ സവിശേഷമായിട്ട് പരിഗണിക്കുന്നത്, എന്തിനാണ് ഈ മാനവികത എന്ന് പറയുന്നത്, അല്ലേ? ഇവിടെ യുക്തിവാദി, ഞങ്ങൾ മാനവികവാദികളാണ്, അല്ലേ? യുക്തി, ശാസ്ത്രം, മാനവികത, ഇതാണ് ഞങ്ങളുടെ ആദർശം, ഞങ്ങളുടെ മൂന്ന് ആദർശ ത്രയം അതാണ്. എന്തിനാണ് ഈ മാനവികത എന്ന് പറയുന്നത്? അത് യുക്തിവാദികൾ വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ മനുഷ്യരും ആദരണീയരാണ്. അവർ പിന്നെ അതിലെ ശക്തനും ദുർബലനും എല്ലാം ഒരു യൂണിറ്റാണ്. അവരെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവർക്കെല്ലാവർക്കും നിലനിൽക്കാനും വളരാനും കഴിയുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടായിത്തീരേണ്ടതാണ് എന്നതാണ് മാനവികതയെങ്കിൽ അതിന് കേവല യുക്തി കൊണ്ട് ഒരിക്കലും അത് തെളിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ യുക്തിവാദികൾ യഥാർത്ഥത്തിൽ അതിൽ വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് അവർ മാനവികത എന്ന് പറയുന്നതിന് അത് ഒരു തട്ടിപ്പാണ്. തൽക്കാലം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇതൊരു ഘട്ടം മാത്രമാണ്. കേരളത്തിലെ യുക്തിവാദി ക്യാമ്പയിനിൻ്റെ ഒരു ഘട്ടം മാത്രമാണ് മാനവികവാദം. മാനവികവാദത്തിനെതിരായ യുക്തിവാദി ക്യാമ്പയിനുകൾക്ക് അടുത്തു തന്നെ നമ്മൾ സാക്ഷിയാകേണ്ടി വരും. കാരണം ലോകതലത്തിൽ അത് ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത് ന്യായവുമാണ്. അത് പിന്നെ അങ്ങനെ ഒരു ദൈവമോ അതേപോലെ ജീവിതത്തിനൊരു പവിത്രതയോ ഇല്ല എങ്കിൽ എല്ലാ മനുഷ്യരെയും തുല്യരായി കാണേണ്ടതോ എല്ലാ മനുഷ്യരെയും സംരക്ഷിക്കേണ്ടതോ അവരെല്ലാവരും സംരക്ഷിക്കപ്പെടുന്നൊരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുകയോ ചെയ്യേണ്ട യാതൊരാവശ്യവുമില്ല. മാത്രമല്ല, മനുഷ്യൻ തന്നെ എന്തിനാണ് ഇങ്ങനെ നിലനിൽക്കുന്നത്? അല്ലേ? ആ ചോദ്യങ്ങളും ഇന്ന് യുക്തിവാദ ലോകത്ത് വളരെ ശക്തമായിട്ട് ഉണ്ട്. പരിണാമവാദികളായ ധാരാളം ആളുകൾ മനുഷ്യൻ, ഈ കാണുന്ന ഹോമോസാപ്പിയൻ, നമ്മളെ മനുഷ്യൻ, ഈ ഹോമോസാപ്പിയൻ തകരുമെന്നും വേറെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെയൊക്കെ ഉണ്ടായിത്തീരുന്ന മറ്റൊരു ജീവിവർഗം വരുമെന്നും അവർ ഹോമോസാപ്പിയൻ നിയാണ്ടർത്താനെ തകർത്തതുപോലെ ഹോമോസാപ്പിയൻ അകത്തുള്ള ശക്തൻ ദുർബലനെ തകർക്കും എന്നിടത്ത് നിന്ന് കുറെ കൂടി വികസിച്ചിട്ട് ഈ ഹോമോസാപ്പിയനെ തന്നെ ഒരുപക്ഷെ ഹോമോസാപ്പിയൻ തന്നെ ജന്മം നൽകിയ വേറെ ജീവികൾ തകർക്കും. അത് സംഭവിക്കുകയില്ല എന്നത് മറ്റൊരു കാര്യമാണ്. കാരണം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു വ്യക്തതയുണ്ട്. അത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് മനുഷ്യൻ, മനുഷ്യന് അനന്യതയുണ്ട്, മനുഷ്യന് ഈ ലോകത്തിൻ്റെ ഖിലാഫത്തുണ്ട്. പക്ഷേ അങ്ങനെയല്ല അവരുടെ ഒരു ഭാവന എന്ന് പറയുന്നത്. കാരണം അവർക്ക് ഇങ്ങനെ മനുഷ്യൻ്റെ ഒരു പവിത്രതയെ അംഗീകരിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ ഭാവന എന്ന് പറയുന്നത് ഈ മനുഷ്യരാശി തന്നെ മറ്റൊരു സൃഷ്ടിയാൽ തകർക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇവിടെ ഒരുപക്ഷെ ഇതിനേക്കാൾ യുക്തിഭദ്രതയുള്ള, ഇതിനേക്കാൾ കാര്യക്ഷമതയുള്ള മറ്റൊരു ജീവി ഉണ്ടാകും എന്നതാണ്. ഈ പിന്നെ ഞാൻ നേരത്തെ ഉദ്ധരിച്ച പിന്നെ യുവാൻ നോവോ ഹരാരിയൊക്കെ ആ കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്ന ആളുകളാണ്. അപ്പോൾ മനുഷ്യൻ്റെ സവിശേഷതകൾ, പിന്നെ വൈകാരികതകൾ, യുക്തി എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് തന്നെ യുക്തിക്ക് മനുഷ്യജീവിതത്തിൽ വലിയ സാധ്യതകളുണ്ട്. ഇബ്നു ഖൽദൂൻ പറയുന്നുണ്ട്, മനുഷ്യൻ്റെ അറിവിൻ്റെ സ്രോതസ്സുകളിൽ ഒരു സ്രോതസ്സാണ്, അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും സ്രോതസ്സുകളിൽ ഒരു സ്രോതസ്സാണ് യുക്തി. അതുമാത്രമല്ല മനുഷ്യൻ്റെ അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും സ്രോതസ്സ്. നമ്മൾ വെളിപാടുകളെയും അത്തരം അതീന്ദ്രിയ അനുഭവങ്ങളെയൊക്കെ മാറ്റിവെച്ചാൽ തന്നെ, ഭൗതികമായി എടുത്താൽ തന്നെ മനുഷ്യൻ്റെ സ്നേഹത്തെയോ കാരുണ്യത്തെയോ ഒന്നും യുക്തി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല.
അല്ലേ? ഈ പിന്നെ ഡോക്കിൻസിനോട് തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ, അൽ ജസീറയുടെ ഇൻ്റർവ്യൂവിൽ ആ ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതിന് യുക്തിപരമായി എങ്ങനെയാണ് നിങ്ങൾക്കത് മനസ്സിലാക്കാനും വിശദീകരിക്കാനും പറ്റുക? അപ്പോൾ അദ്ദേഹം പറഞ്ഞ, അവളുടെ കണ്ണിലേക്ക് നോക്കിയാൽ എനിക്ക് മനസ്സിലാവും, അവളുടെ ശരീരഭാഷ കൊണ്ട് മനസ്സിലാവും. എന്നാൽ ലോകത്ത് വഞ്ചന എന്ന് പറയുന്ന സാധനം ഉണ്ടാകാൻ പറ്റില്ലല്ലോ, അല്ലേ? വഞ്ചന നടക്കുന്നത് എങ്ങനെയാണ്? ഞാൻ സ്നേഹിക്കുന്നതായി അഭിനയിക്കുകയും നിങ്ങളെ അങ്ങനെ വിശ്വസിപ്പിക്കുകയും എന്നാൽ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുക. ഇത് പിന്നെ ലോകത്ത് ശാസ്ത്രമറിയുന്ന എല്ലാവർക്കും ഇത് പിടിക്കാൻ പറ്റും, അങ്ങനെയല്ലല്ലോ. ഇത് ആരെയും വഞ്ചിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് എത്ര അഭിനയ പാടവമുണ്ട് എന്നതിൻ്റെ മറ്റേയാൾക്ക് എത്ര ശാസ്ത്ര പാടവമുണ്ട് എന്നതല്ല, വഞ്ചിക്കുന്ന ആൾക്ക് എത്ര അഭിനയ പാടവമുണ്ട് എന്നത് മാത്രമാണ് എൻ്റെ അടിസ്ഥാനം. അപ്പോൾ യുക്തി കൊണ്ട് മാത്രം മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ യുക്തി കൊണ്ട് മാത്രം നിർമ്മിക്കപ്പെടുന്ന ഒരു ലോകത്ത് മനുഷ്യൻ്റെ അസ്തിത്വം തന്നെ വെല്ലുവിളിക്കപ്പെടും. മനുഷ്യൻ നിലനിൽക്കുകയില്ല. മനുഷ്യൻ നിലനിൽക്കുകയില്ലയോ അത് വേറൊരു കാര്യമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ലോകാവസാനം വരെ നിലനിൽക്കും. പക്ഷെ മനുഷ്യൻ നിലനിൽക്കുന്നതിന് ആശയപരമായ അടിത്തറയുണ്ടാവുകയില്ല. വിശ്വാസികൾക്ക് മനുഷ്യൻ നിലനിൽക്കുന്നതിന് ആശയപരമായ ശക്തമായ അടിത്തറയുണ്ട്. കാരണം മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്, ദൈവത്തിൻ്റെ ആദരണീയനായ സൃഷ്ടിയാണ്. ഈ ലോകത്തിൻ്റെ നേതൃത്വം മനുഷ്യൻ്റെ കൈകളിലാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ എല്ലാ ധാർമ്മികതയും പാലിക്കണം. കാരണം മനുഷ്യൻ്റെ അധാർമികതയുടെ പ്രത്യാഘാതം, എൻ്റെ അധാർമികതയുടെ പ്രത്യാഘാതം എന്നിൽ പരിമിതമല്ല, മറ്റ് മനുഷ്യരിൽ അത് വ്യാപിക്കും. മറ്റ് മനുഷ്യരിലും പരിമിതമല്ല, മറ്റ് ജീവജാലങ്ങളെ എല്ലാം ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് മതവും വേദഗ്രന്ഥങ്ങളും മനുഷ്യൻ്റെ ധാർമ്മികതയെക്കുറിച്ച്, ധാർമ്മികോത്തരവാദിത്വത്തെക്കുറിച്ച് വളരെ ശക്തമായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ യുക്തി മാത്രമാണ് അടിസ്ഥാനമെന്ന് വന്നാൽ മനുഷ്യനേക്കാൾ യുക്തിഭദ്രമായിട്ട് യന്ത്രങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. മനുഷ്യൻ തന്നെ നിർമ്മിച്ച ഉപകരണങ്ങൾക്കും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും പ്രവർത്തിക്കാൻ സാധിക്കും. അവിടെ മനുഷ്യൻ എന്താണ് പ്രസക്തി? പിന്നെ മനുഷ്യൻ എന്തിനാണ്? മനുഷ്യൻ്റെ അനന്യത എന്താണ്? മനുഷ്യൻ്റെ സവിശേഷത എന്താണ്? മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും ന്യായം എന്താണ്? ഈ ചോദ്യത്തിന് യുക്തിവാദമെന്നവർ പറയുന്ന ആ വാദത്തിൽ മറുപടി ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് യുക്തിവാദത്തിൽ കൂടുതൽ ബുദ്ധിയുള്ളവർ, കൂടുതൽ മൗലികമായ ഗവേഷണങ്ങൾ നടത്തുന്നവർ ഇപ്പോൾ തന്നെ മനുഷ്യൻ്റെ അന്ത്യത്തിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നു എന്ന് അവർ വിചാരിക്കുന്ന പുതിയ ജീവിയുടെ സാധ്യതയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് യുക്തിവാദത്തിൻ്റെ പ്രശ്നം, പ്രത്യേകിച്ച് ഒരു നിയോ എത്തീസത്തിൻ്റെ പ്രശ്നം, നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മതവും യുക്തിവാദവും തമ്മിലുള്ള ഒരു പ്രശ്നമല്ല, അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. മറിച്ച് അത് മനുഷ്യരാശിയുടെ നിലനിൽപ്പും മനുഷ്യരാശി ആശയപരമായി നിലനിൽക്കേണ്ടതുണ്ടോ നിലനിൽക്കേണ്ടതില്ലേ എന്ന ചോദ്യത്തിൻ്റെ, എന്ന ഒരു സംഘർഷത്തിൻ്റെ, എന്ന ഒരു പോരാട്ടത്തിൻ്റെ മുഖമാണ് മനുഷ്യരാശി നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ശക്തനായ മനുഷ്യൻ നിലനിൽക്കുക എന്നല്ല, മനുഷ്യരിലെ എല്ലാ ദുർബലർക്കും, സ്ത്രീകൾക്കും കുട്ടികൾക്കും അംഗവൈകല്യമുള്ളവർക്കും എല്ലാ തരത്തിലുള്ള ദുർബലർക്കും നിലനിൽക്കാൻ കഴിയുന്ന ഒന്നിനെയാണ് നമ്മൾ മനുഷ്യരെന്നും മനുഷ്യരാശി എന്നും പറയുന്നത്. അങ്ങനെയൊന്ന് നിലനിൽക്കേണ്ടതില്ല എന്ന ആശയമാണ് അടിസ്ഥാനപരമായി നിയോ എത്തീസം മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ യുദ്ധം മനുഷ്യനെതിരായ യുദ്ധമാണ് എന്ന് മനുഷ്യർ തിരിച്ചറിയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.